മോഹൻലാലിന്റെ മകളായി കയ്യടി നേടിയ എസ്തർ അനിൽ ഇപ്പോഴിതാ നായികയായി മാറുകയാണ്. സോഷ്യൽ മീഡിയയിൽ താരം പങ്കുവെക്കുന്ന ഫോട്ടോകളെല്ലാം വളരെ പെട്ടെന്ന് തന്നെയാണ് വിമർശനങ്ങൾക്കിടയാവുന്നതും. ഇപ്പോഴിതാ ഒരു സോഷ്യൽ മീഡിയ പേജിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് എസ്തർ. കഴിഞ്ഞ ദിവസം ശാന്തമീ രാത്രികൾ എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. പരിപാടിയിൽ നിന്നുള്ള ഒരു വീഡിയോ പങ്കുവെച്ച ഒരു സോഷ്യൽ മീഡിയ പേജിനെതിരെയാണ് എസ്തർ രംഗത്തെത്തിയിരിക്കുന്നത്. മോശം ആംഗിളിൽ വീഡിയോ ചിത്രീകരിച്ചുവെന്നതാണ് എസ്തറിന്റെ പ്രതികരണത്തിനുള്ള കാരണം. എസ്തർ ചിത്രത്തിലെ നായകനായ KR ഗോകുലുമായി സംസാരിച്ചിരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. എന്നാൽ വീഡിയോയിൽ ഗോകുലിന്റെ മുഖം പോലും വ്യക്തമല്ല. പകുതി ഭാഗം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ ക്യാമറ ഫോക്കസ് ചെയ്തിരിക്കുന്നത് എസ്തറിന്റെ ശരീരത്തിലേക്കാണ്. ഇതാണ് താരത്തെ ദേഷ്യം പിടിപ്പിക്കാനുള്ള കാരണം. വീഡിയോ വൈറലായി മാറിയതോടെ എസ്തർ കമന്റിൽ പ്രതികരണവുമായി എത്തി. പച്ചക്കുയിലിനറിയാം എവിടെ ക്യാമറ വെക്കണമെന്നും ഏത് ആംഗിൾ പകർത്തണമെന്നും. ഇതിനു പിന്നാലെ മറുപടിയുമായി നായകൻ ഗോകുലും എത്തിയിട്ടുണ്ട്. ഒരു കഥ പറയാൻ അസാധാരണമായ വീക്ഷണകോണുകൾ കണ്ടുപിടിക്കാനുള്ള പച്ചക്കുയിലിന്റെ കലാവൈഭവം. സിനിമാ മേഖലയിലെ അടുത്ത വലിയ സംഭവം ഈ സഹോദരനാണ് എന്നായിരുന്നു ഗോകുലിന്റെ മറുപടി. അതേസമയം എസ്തറിന്റെ കമന്റിന് പിന്തുണ മാത്രമല്ല ലഭിക്കുന്നത്, ചിലർ താരത്തെ വിമർശിച്ചാണ് രംഗത്തെത്തിയിരിക്കുന്നത്. എസ്തറിനെ പിന്തുണച്ചു വന്ന കമന്റുകൾ ഇങ്ങനെ: കുയിലുകളോട് നമുക്ക് എപ്പോഴും ഒരു സ്നേഹമുണ്ട്. കുയിലുകളോടുള്ള ആ സ്നേഹവും വാത്സല്യവും കളയാതെ ഈ കൂതറ ചാനലിന് വേറെ എന്തെങ്കിലും പേരിടടാ. നീലക്കുയിലെ വല്ല നീലപ്പടവും പിടിക്കാൻ പൊക്കോ. ഒളിക്യാമറയ്ക്ക് ഇതിലും സ്റ്റാൻഡേർഡ് ഉണ്ടാകും. തുടങ്ങി നിരവധി കമന്റുകളാണ് ഈ സോഷ്യൽ മീഡിയ പേജിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം എസ്തറിന്റെ വസ്ത്രധാരണത്തെക്കുറിച്ചും പരാമർശങ്ങളുണ്ട്.